Vedanga ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന PRASANTHAM ASTRO ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കൊല്ലവർഷം 1200-ാം ആണ്ടിലെ മകരസംക്രമം പുണർതം നക്ഷത്രത്തിലാണ്. മകരം 1-ാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് മേടം രാശിയിൽ ഗുളികനും എടവത്തിൽ സർവേശ്വരകാരകനായ വ്യാഴവും കർക്കിടകം രാശിയിൽ ചന്ദ്രനും കുജനും കന്നിയിൽ കേതുവും ധനുരാശിയിൽ ആദിത്യനും ബുധനും കുംഭത്തിൽ ശുക്രനും ശനിയും മീനം രാശിയിൽ രാഹുവും സ്ഥിതി ചെയ്യുന്നു. Moolam നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മകരമാസം പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിരിക്കും. കർമ്മമേഖലയിൽ ഈ നക്ഷത്രക്കാർക്ക് പുതിയ സ്ഥാനമാനങ്ങൾ വന്നു ചേരുന്നതാണ്. ജോലിസ്ഥലത്ത് ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കുന്നതുമാണ്. സാമ്പത്തിക അഭിവൃദ്ധി ഇവർക്കുണ്ടാകുന്നതാണ്. എന്നാൽ ഇവരോട് ശത്രുതാ മനോഭാവത്തോടെ പെരുമാറുന്നവരുടെ എണ്ണം കൂടുന്നതുമാണ്. അതിനാൽ നല്ല വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയും എല്ലാവരുടെയും ഇഷ്ടം നേടിയെടുക്കുവാൻ പരിശ്രമിക്കുകയും വേണം. ഇവർക്ക് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കുന്നതുമാണ്. പല കാര്യങ്ങൾക്കുമായി ഇവർക്ക് ദൂരയാത്രകൾ ആവശ്യമായി വരുന്നതാണ്. ബന്ധുജനങ്ങളുമായി ചില്ലറ അഭിപ്രായ ഭിന്നതകൾ വന്നു ചേരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അതിനാൽ ബന്ധുജനങ്ങളുടെ കാര്യത്തിലുള്ള അനാവശ്യ ഇടപെടലുകളും ഭാഷണങ്ങളും ഒഴിവാക്കി മുന്നോട്ട് നീങ്ങുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാരായ രാഷ്ട്രീയ പ്രവർത്തകർക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. ക്രിയാത്മകമായ പ്രവർത്തനങ്ങളിലൂടെ ജനമനസ്സുകളുടെ അംഗീകാരം നേടിയെടുക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് പുതിയ വാഹനങ്ങളും മറ്റും വാങ്ങുന്നതിനുള്ള യോഗവും കാണുന്നുണ്ട്. നഷ്ടപ്പെട്ടുവെന്ന് കരുതിയ വസ്തുവകകൾ ഇവർക്ക് തിരിച്ചു കിട്ടുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ബാങ്കിംഗ് മേഖലകളിൽ പ്രവർത്തിക്കുന്ന ഈ നക്ഷത്രക്കാർക്ക് ജോലിയിൽ സ്ഥലം മാറ്റത്തിനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികളും മറ്റു പഠിതാക്കളും പഠനകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. അതുപോലെ ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. പ്രത്യേകിച്ചും പണിയായുധങ്ങൾ ഉപയോഗിച്ച് തൊഴിലെടുക്കുന്നവർ മുറിവുകളും മറ്റും പറ്റാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. 10, 20, 30 തീയതികൾ അനുകൂലമാണ്. ഈ നക്ഷത്രക്കാർ ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ലഗ്ന രാശിയുടെയും ലഗ്ന അധിപന്റെയും സ്ഥിതിയും ശുഭപാപ ഭാവങ്ങളുടെ സ്ഥിതിയും ഓരോ രാശിയിലെയും ഗ്രഹങ്ങളുടെ സ്ഥിതിയുമനുസരിച്ച് ഇവരുടെ പൊതുഫലത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാനിടയുണ്ട്. കുടുംബ ദേവതകളെയും ഇഷ്ടദേവതകളെയും ഉപാസിക്കുന്നത് ഇവർക്ക് ആയുരാരോഗ്യ സൗഖ്യമേകും.
ഇഷ്ടദേവതാ മന്ത്രം 108 തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നത് ഇവർക്ക് സർവ ഐശ്വര്യങ്ങളുമേകും. നല്ല വ്യക്തി സാധനകളോടെയും ഉപാസനകളോടെയും മുന്നേറിയാൽ സർവേശ്വരാനുഗ്രഹത്താൽ ഇവരുടെ സർവകാര്യങ്ങളും മംഗളകരമാകും.
നന്ദി, നമസ്കാരം. Jyothisha Ratnam Prasanth Kannom.